Hey guys, welcome back to our channel Brokensterio. അപ്പോൾ നമ്മൾ ഇന്ന് ഗെയിം സീരീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗെയിമിൻ്റെ പേര് ലിംബോ എന്നാണ്. It's an open world game. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. കളി തുടങ്ങുമ്പോൾ തന്നെ ആരെയും കാണുന്നില്ല. യെസ്, ഒരു കണ്ണ് തുറക്കുന്ന പോലെ. ആ നോ, സോറി, നമ്മൾ ജോയിസ്റ്റിക് കണക്ട് ചെയ്തിട്ടില്ലായിരുന്നു. ജോയിസ്റ്റിക് കണക്ട് പുള്ളി എണീക്കുന്നുണ്ട്. ആ എനിക്ക് എനിക്ക് കണ്ടില്ല, നടക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ നമ്മുടെ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻഡിലെത്തുക. ഒരുപാട് ഓബ്സ്റ്റക്കിൾ നമ്മൾ കണ്ടു, നമ്മളെല്ലാം കഴിഞ്ഞ് എങ്ങനെയാണ് കണക്ക് താണ്ടി നമ്മൾ എൻഡിലെത്തുക. അങ്ങനെ നമ്മൾ ആദ്യത്തേലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ചാടണമെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ നിന്ന് ഉണ്ടാക്കി കയറണമെങ്കിൽ ചാടി കയറാൻ പറ്റുന്നില്ല. എന്താ ഗൈസ്, ചാടാൻ പറ്റുന്നില്ല. ഓക്കെ, അല്ല അതെ, നമ്മളെ ഇടത്തെ സൈഡോണ്ട് പിടിച്ചാൽ ആ ഓക്കെ, ഇത് മൂവബിൾ ആണ്. ടീം ഒരു ഒരു എന്താ പറയാ, ഒരു മൂടി ടീമിലാണ് കിടക്കുന്നത്. അതായത് നമുക്ക് എങ്ങനെ നമുക്കൊരു വൈ പ്രത്യേകം ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ കളിക്കാൻ പറ്റിയ ഗെയിമാണ്. പക്ഷേ ഓപ്പൺ വേൾഡ് ഗെയിമാണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു ബോട്ട് കിട്ടുന്നുണ്ട്. ഓ, റിയലിസ്റ്റിക് ആണ് ഈ ഗെയിമിൻ്റെ അത് പ്രത്യേകമുള്ള റിയലിസ്റ്റിക് ആയിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
Two thousand years later.
Okay, നമ്മൾ ഫൈനലി എത്തി. യെസ്, തറയിലെക്കാൻ എത്തി. നമുക്ക് ഇനി മണ്ടയിലേക്ക് കയറാം. ഇതിൽ കയറാൻ പറ്റും. ആ ബോട്ടിൻ്റെ അറ്റത്ത് എന്തോ സംഭവം ഉണ്ട് ചെയ്യുന്ന കണക്ക്, അത് വലിച്ചുകൊണ്ട് വരാൻ പറ്റും. ഓക്കെ, ബോട്ടൊക്കെ മൂവബിളാണ്. അത് നമ്മൾ വിചാരിക്കാത്ത സംഭവങ്ങളാണ് അത് മൂവായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഓരോ കാര്യങ്ങളും ചിന്തിക്കുക, എല്ലാം പ്രാക്ടിക്കലാണ്. ഇത് ഇവിടൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്ത് നോക്കണം. അതാണ് ഗെയിമിൻ്റെ മെയിൻ സംഭവം. കളിക്കുമ്പോൾ നമുക്കൊരു ഫീലാണ് ഇത് ഇങ്ങനത്തെ ഗെയിം കളിക്കും. ആ പിന്നെ മണ്ടയിലേക്ക് എത്തി. ആൻഡ് വീണ്ടും നമ്മൾ നമ്മുടെ നടത്തം കണ്ടിന്യൂ ചെയ്യാണ്. ഓ അവിടെ ട്രാപ്പ് ഉണ്ടായിരുന്നു, അത് കണ്ടില്ല. ആക്ച്വലി നമ്മളെ കഷ്ണമായി. ചാട്ടം ചാടി നോക്കാം. ഓക്കെ, ഓ ഇല്ല, അവിടെ എന്തോ സംഭവമുണ്ട്, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം. ഇത് മൂവബിളാണോ നോക്കാം. ആ അതാണ് മൂവബിളാണ്. ഇനി നമുക്ക് സംഭവം എളുപ്പമുണ്ട്. ഇവിടെ ചാടി പയ്യെ ഇനി അങ്ങോട്ടൊന്ന് ഒന്നുകൂടെ ചാടാം. യെസ്, ചാടുണ്ട്. ഇതൊക്കെ സിമ്പിൾ. നമുക്ക് ഇവിടെ ഒരൊറ്റ ചാട്ടം. ഏ ഇല്ല, ഒന്നുകൂടെ ചാടാം. ചാടിച്ചാൽ മണ്ടെത്തണം. അപ്പുറത്തോട്ട് പോകണ്ടേ? ഇവിടെ ചാട്ടം ചാടിയാൽ അവിടെ പോവും. ഓ, അവിടെയും ട്രാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സ്പോട്ട് ചെയ്തായിരുന്നു ട്രാപ്പൊന്നും. ഈ പണിയുള്ളതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ താഴെ നമുക്ക് മണ്ടയിലേക്ക് പോകാൻ പറ്റുന്നില്ല. മാക്സിമം ഇവിടം വരെ പോകാൻ പറ്റുന്നുള്ളൂ. കൺസിസ്റ്റൻസി ഉണ്ട്. ഇത് വലിച്ചിങ്ങോട്ടിട്ടിട്ട് അങ്ങനെ വല്ല വഴിയുണ്ടോ നോക്കട്ടെ. താഴോട്ട് കൊണ്ടുവരാൻ പറ്റും. ആ ഞാൻ തന്നെ കൂടി നോക്കാം. ഇത് വേറെന്തോ സംഭവം ഉണ്ടായി. നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുള്ള എന്തോ ഒരു ചിന്തിച്ച് ചെയ്യേണ്ട കാര്യമാണ്. വെറുതെ എത്തില്ല. ഇവിടം വരെ പോകാൻ പറ്റുന്നുണ്ട്, അതിന് ശേഷമാണ് പോകാൻ പറ്റാത്തത്. നമ്മൾ ഇട്ട് കൊടുക്കാൻ തയ്യാറായി. നമ്മൾ എന്തായാലും കംപ്ലീറ്റ് ചെയ്തിരിക്കും. ഫുൾ സീരീസ് ആയിട്ട് വരുന്നതായിരിക്കും. ഒരു എപ്പിസോഡ് വെച്ചിരുന്നതായിരിക്കും. ഫസ്റ്റ് എപ്പിസോഡാണിത്. സോ ഇത് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. ഞാൻ ഒരുപാട് ചെയ്ത് നോക്കിയിട്ട് നടക്കുന്നില്ല. നമ്മൾ കുറച്ചുകൂടെ ചിന്തിച്ചാൽ മാത്രമേ നടക്കൂ. സോ അടുത്ത എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്ത് നമുക്ക് stay tuned for next episode. We are coming Broken sorry.